പണ്ട് ബോംബെയിൽ അവർ കയറി ആക്രമിച്ചു കഴിഞ്ഞ് ഒന്നും ചെയ്യാതിരുന്ന ഒരു പാഠമാണ് നമുക്ക്. അധികാരത്തിൽ നിന്ന് മാറാൻ കഴിയില്ലാത്തതിന് അവർ അടിയന്തരാവസ്ഥ ഉണ്ടാക്കി. ആരാധനയില്ലെന്ന് മാത്രമല്ല, ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ജനാധിപത്യത്തെ തകർത്തു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും വലിയ ധീരദേശാഭിമാനികളെ എല്ലാം വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്ത് 18 മാസം അകത്തിട്ടു. കോൺഗ്രസ്സുകാരനായി തുടരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കോൺഗ്രസ് മരിക്കുന്നിടം വരെ അതെനിക്ക് സാധിച്ചു. പാകിസ്ഥാൻ 4 തവണ നമ്മളെ അറ്റാക്ക് ചെയ്ത് നോക്കി. 4 തവണ അവർ തോറ്റു പോവുമായിരുന്നു. തീർത്തും തോറ്റെന്ന് മാത്രമല്ല, ക്രഷ്ടായിപ്പോയി അവർ. അവരുടെ രാജ്യത്ത് കയറി അവരുടെ ഭീകര താവളങ്ങളെല്ലാം ബോംബിട്ട് നശിപ്പിച്ചു. മിലിറ്ററിലി നമ്മളൊരു വലിയ ശക്തിയായി മാറി. നരേന്ദ്രമോദിയുടെ എല്ലാ രംഗത്തും നല്ല പ്രോഗ്രസ് കിട്ടുന്നുണ്ട്. അത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. എല്ലാ കേസുകൾക്കും സംഘർഷം ഉണ്ടായിരുന്നു. കക്ഷിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു കേസേ ഉള്ളൂ. ഒരു ജഡ്ജി എന്നുള്ള നിലയ്ക്ക് ഒരു കേസിനൊരു പ്രത്യേകത കാണിക്കാൻ പാടില്ല. ഞാൻ എടുത്ത നിലപാട് ഭരണഘടനാപരമായി ശരിയാണെന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. രാജീവ് ഗാന്ധിയെ കൊന്ന ആ സ്ത്രീ നളിനിയല്ലായിരുന്നു. പക്ഷെ നളിനിക്ക് വധശിക്ഷ കൊടുക്കുന്നതിനോട് ഞാൻ യോജിച്ചില്ല. വധശിക്ഷ എന്ന് പറയുന്നത് നിയമത്തിനകത്ത് പറഞ്ഞില്ലെങ്കിലും സുപ്രീം കോടതിയിലെ വിധി rarest of rare case in which the lesser alternative, അതായത് ജീവപര്യന്തം, is അൺക്വസ്റ്റനബിളി ഫോർക്ലോസ്ഡ്. ഒരു കാരണവശാലും അത് മതിയായതല്ല എന്ന് വന്നെങ്കിൽ മാത്രമേ അപൂർവങ്ങളിൽ അപൂർവമായ കേസിൽ വധശിക്ഷ കൊടുക്കാൻ പാടുള്ളൂ. അതിനകത്ത് എല്ലാ മാനസിക പരിഗണനകളും നോക്കാവുന്നതെല്ലാം നോക്കണം.
പക്ഷേ വധശിക്ഷ ഒരു ജുഡീഷ്യൽ മർഡർ ആണ് എന്ന് അങ്ങ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ നിലപാടിൽ ഇപ്പോഴും?
ഇപ്പോഴും അതെ. Why are you punishing your child? അവൻ നന്നാകണമെന്നല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്ത്യയുടെ സിറ്റിസൺസ് നന്നാകാൻ വേണ്ടി മാത്രമേ ശിക്ഷിക്കാവൂ. വധശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ നന്നാകുകയല്ലോ.
നമസ്കാരം. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ തന്റേതായ ഇടം നേടിയ, തന്റെ നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയനായ മുൻ സുപ്രീം കോടതി ജഡ്ജി ശ്രീ KT Thomas ആണ് ഇന്ന് എനിക്കൊപ്പമുള്ളത്. സാർ നമസ്കാരം. 25 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ന്യായാധിപ ജീവിതമായിരുന്നു. അത് പിന്നിട്ടിട്ട് ഇപ്പോൾ 23 വർഷത്തോളം പിന്നിടുകയാണ്. ഇപ്പോൾ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
തിരിച്ചു നോക്കുമ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്തെടുത്തുനിന്ന് ഡയറക്റ്റ് റിക്രൂട്ട് ഡിസ്ട്രിക്ട് ജഡ്ജി ആകാൻ അന്ന് രണ്ട് തരത്തിലാണ് ന്യായാധിപന്മാരാകുന്നത്. ഒന്ന് മുനിസിപ്പൽ ആൻഡ് മജിസ്ട്രേറ്റ് ആകുക, അവിടുന്ന് കയറി സബ് ജഡ്ജിയായിട്ട് ഡിസ്ട്രിക്ട് ജഡ്ജിയാകും. വളരെ 8 കൊല്ലമൊക്കെ കൂടുമ്പോഴത്തേക്ക് ബാറിൽ നിന്ന് നേരിട്ട് ഡിസ്ട്രിക്ട് ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അത് അന്ന് 3 പേരെയായിരുന്നു തിരഞ്ഞെടുത്തത്. 250 പേരിൽ ക്വസ്റ്റ്യൻ ചെയ്തതിനകത്തുനിന്ന് 3 പേരെ അവരെടുത്തു. അതിൻ്റെ കാരണം എനിക്ക് ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡിസ്ട്രിക്ട് ജഡ്ജി ആയത്. അവിടുന്ന് ആ ഡിസ്ട്രിക്ട് ജഡ്ജ് സ്ഥാനത്ത് നിന്ന് തന്നെ സീനിയോറിറ്റി വന്ന് വന്ന് ഏറ്റവും ഒടുവിൽ ഞാൻ സീനിയർ മോസ്റ്റ് ആയപ്പോൾ എന്നെ ഹൈക്കോർട്ടിലേക്ക് എടുത്തു. ഹൈക്കോർട്ടിലേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ സുപ്രീം കോടതി പോകണമെന്നില്ല. അതൊരു റെയർ ഓപ്പർച്യൂണിറ്റിയായി മാറി സുപ്രീം കോടതിയിലെടുത്തത്. 1996 മാർച്ചിലാണ് ഞാൻ I was elevated as a judge of the Supreme Court. അവിടെ 6 കൊല്ലം ജഡ്ജിയായിട്ടിരുന്നു.
ജീവിതത്തിലെ ഏറ്റവും സംഘർഷം നിറഞ്ഞ തീരുമാനം ഏതാണെന്ന് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ
എല്ലാ കേസുകൾക്കും സംഘർഷം ഉണ്ടായിരുന്നു.
അങ്ങ്
ഒരു കക്ഷിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു കേസേ ഉള്ളൂ.
അത് ഒരു ജഡ്ജി എന്നുള്ള നിലയ്ക്ക് ഒരു കേസിനൊരു പ്രത്യേകത കാണിക്കാൻ പാടില്ല. യാതൊരു സംഘർഷവും പ്രത്യേകമായിട്ടുണ്ടായിട്ടില്ല. എല്ലാ കേസുകളും നീതിയോടുകൂടെ വിധിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു.
അങ്ങ് പറയുകയുണ്ടായി ജഡ്ജാകാൻ തീരുമാനിച്ചത് അല്ലെങ്കിൽ ജഡ്ജായി നിയമനം ലഭിച്ചതാണ്. ആ ഒരു ഡിസിഷൻ, ആ തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ ഒരു സംഘർഷം നേരിട്ടിരുന്നു.
അത് ഡിസ്ട്രിക്ട് ജഡ്ജി ആയപ്പോൾ പ്രയാസമുണ്ടായിരുന്നു. കാരണം ഞാൻ അന്ന് ബാറിൽ നല്ല പ്രാക്ടീസ് ഉണ്ടായിരുന്ന ആളാണ്. നല്ല പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ നല്ല വരുമാനം ഉണ്ടായിരുന്നു. 10-13 ജൂനിയേഴ്സും ഉണ്ടായിരുന്നു. ഡിസ്ട്രിക്ട് ജഡ്ജിയുടെ അന്നത്തെ ശമ്പളം വളരെ കുറവായിരുന്നു. ഇതെല്ലാം ഇട്ടേച്ച് അങ്ങോട്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ 3 മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം, അപ്പോൾ വരുമാനം അത്രയും മതിയാവുമോ എന്നൊരു പ്രയാസം ഉണ്ടായിരുന്നു. ഏതായാലും ഞാൻ രണ്ടിലൊന്നങ്ങ് തീരുമാനിച്ചു, പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ പോയതാണ്.
ഒരു ജഡ്ജായിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
പറയാൻ പറ്റുകയില്ല.
അങ്ങനത്തെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ
ഈ ലോ ആൻഡ് ഓർഡർ അനുസരിച്ച് എനിക്ക് പുറത്തിറങ്ങാൻ മേലാത്തൊരു സമയമുണ്ടായിരുന്നു. രാജീവ് ഗാന്ധി അസാസിനേഷൻ കേസിൽ വാദം കേട്ട ബെഞ്ചിൻ്റെ ഹെഡ് ഞാനായിരുന്നു. അപ്പോൾ ആ കേസിൽ രാജീവ് ഗാന്ധിയെ വധിച്ചത് ശ്രീലങ്കയിലെ LTTക്കാരാണ്. അവരൊക്കെ അവിടെ ഉണ്ടെന്നുള്ളതിൽ വെച്ചിട്ട് വലിയ സെക്യൂരിറ്റി ആയിരുന്നു എനിക്ക്. അത് കാരണം വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോഴത്തേക്ക് AK-47 തോക്കുമായിട്ടുള്ള പോലീസുകാരെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ പിന്നെ പുറത്ത് പോകാറില്ലായിരുന്നു.
ഇപ്പോൾ രാജീവ് ഗാന്ധി വധക്കേസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അങ്ങയുടെ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കേസുകളിൽ ഒന്നാണ് രാജീവ് ഗാന്ധി വധക്കേസ്.
ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നയാളെന്നുള്ള സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും
അല്ലാതെ എല്ലാ കേസുകളും എനിക്ക് പ്രധാനപ്പെട്ടതായിരുന്നു.
നമുക്കറിയാം ആ കേസുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോൾ നളിനി എന്ന് പറയുന്ന സ്ത്രീയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ, അതിൽ അങ്ങ് എടുത്ത നിലപാടുകൾ.
നളിനി എന്ന് പറയുന്ന സ്ത്രീയെയും ജീവപര്യന്തം ശിക്ഷിച്ച കൂട്ടത്തിൽപ്പെട്ടതാണ്. പക്ഷെ നളിനിക്ക് വധശിക്ഷ കൊടുക്കുന്നതിനോട് ഞാൻ യോജിച്ചില്ല. അതിന് കാരണം മൂന്നാല് കാരണങ്ങൾ ഞാൻ എടുത്തു പറഞ്ഞു. ഒന്ന്, രാജീവ് ഗാന്ധിയെ കൊന്ന ആ സ്ത്രീ നളിനിയല്ലായിരുന്നു. രണ്ട്, നളിനിക്ക് തന്നെ അറിയാൻ പാടില്ലായിരുന്നു അവസാനം വരെ എന്തിനാണ് എന്നെ കൊണ്ടുപോകുന്നതെന്ന്. നളിനി എന്ന് പറയുന്നത് ശ്രീലങ്കക്കാരിയല്ല, തമിഴ്നാട്ടുകാരിയാണ്. ഷാപ്പറോൺ എന്നൊരു വാക്കറിയാവോ?
ഇല്ല, കേട്ടിട്ടില്ല.
പ്രത്യേകിച്ച് ലേഡീസിന് അറിയേണ്ടത് എന്നാണെന്നറിയാവോ? ലേഡീസ് എവിടെയെങ്കിലും പോകുമ്പോൾ അവരെ സഹായിക്കാനായിട്ട് ഒരു സീനിയർ ആൾ പോകും. അങ്ങനെ അവസാന സമയത്ത് തനു എന്ന പെണ്ണിൻ്റെ ഷാപ്പറോണായിട്ട് നളിനി പോകണമെന്നാണ് അവരുടെ LTTയുടെ കോൺസ്പിറേറ്റേഴ്സ് തീരുമാനിച്ചത്. അവസാന സമയത്താണ് പറഞ്ഞത് ടാർഗറ്റ് രാജീവ് ഗാന്ധിയാണെന്ന്. പക്ഷെ പിന്നെ പുറകോട്ട് അവൾക്ക് പോകാനൊക്കുകയില്ല. ഇത് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം, ആഫ്റ്റർ the assassination ഇവർ കുറേ നാൾ ഒളിവിലാണ് താമസിച്ചത്. ആ ഒളിവിൽ താമസിക്കുന്ന കാലത്ത് പ്രതികളിൽ ഒരാളായ മുരുകനും ഇവളും തമ്മിൽ, നളിനിയും തമ്മിൽ കല്യാണം കഴിച്ചു. ഒരു കോവിൽ പോയിട്ട് അവൾ ഗർഭിണിയായി. അവൾക്കൊരു കുട്ടിയുണ്ടായിരുന്നു. കേസിൻ്റെ അവസാന സമയം വരുമ്പം അവൾ ഒരു കുട്ടിയുടെ അമ്മയാണ്. മുരുകനെ തൂക്കാൻ വിധിച്ച കൂട്ടത്തിൽപ്പെട്ടതാണ്. മുരുകനെയും നളിനിയും തൂക്കാൻ വിധിച്ചാൽ ആ കുട്ടിയുടെ കാര്യം എങ്ങനെയാണ്? അവളൊരു അനാഥ കുട്ടിയായി വളരണ്ടേ? അതുകൂടെ കണക്കിലെടുത്താണ് ഞാൻ നളിനിക്ക് വധശിക്ഷ കൊടുക്കണമെന്ന് തീരുമാനിച്ചത്.
അങ്ങ് അതിനുശേഷം കൊടുത്ത റിവ്യൂ ഹർജി അത് പിന്നീട്
ഞാനല്ല റിവ്യൂ ഹർജി കൊടുത്തത്. റിവ്യൂ ഹർജി കൊടുത്തത് നളിനിയുടെ ആൾക്കാരാണ്. കാരണം ഭൂരിപക്ഷ ജഡ്ജിമാർ, ഞങ്ങൾ 3 പേരായിരുന്നു, 2 പേര് നളിനിക്ക് വധശിക്ഷ കൊടുത്തു. അതുകൊണ്ടാണ് റിവ്യൂ ഹർജി കൊടുത്തത്.
പിന്നീട് ഈ ദയാഹർജി പരിഗണിച്ച സമയത്ത് ഈ റിവ്യൂ ഹർജിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിധിന്യായങ്ങളെല്ലാം കൃത്യമായി നിരീക്ഷിച്ചിരുന്നു. അത് വലിയൊരു പങ്ക് വഹിച്ചു എന്ന് പറയുകയുണ്ടായിരുന്നു.
ശരിയാണ്,
അപ്പോൾ എന്താണ് തോന്നിയത്? ആ ഒരു
എനിക്കൊന്നും തോന്നിയില്ല. ഞാൻ എടുത്ത നിലപാട് ശരിയാണ്, ഭരണഘടനാപരമായി ശരിയാണെന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ പറയുന്ന ന്യായങ്ങളാണ് അന്നത്തെ പ്രസിഡന്റ് കണക്കിലെടുത്തത്.
കൃത്യമായി നിയമാനുസൃതമായി നമുക്ക് നമ്മുടെ ഒരു മാനുഷിക പരിഗണനയോ അല്ലെങ്കിൽ പേഴ്സണൽ കാര്യങ്ങളോ ഒന്നും നോക്കാതെയാണ് ഒരു judge എന്ന നിലയ്ക്ക് നമ്മൾ
വധശിക്ഷയുടെ കാര്യത്തിൽ നോക്കണമെന്നാണ്. നോർമലായ ഒരു ശിക്ഷ ജീവപര്യന്തമാണ്. വധശിക്ഷ എന്ന് പറയുന്നത് നിയമത്തിനകത്ത് പറഞ്ഞില്ലെങ്കിലും സുപ്രീം കോടതിയിലെ വിധി പിൽക്കാലത്ത് അനുസരിച്ച് rarest of rare case in which the lesser alternative, അതായത് ജീവപര്യന്തം, is unquestionably foreclosed. ഒരു കാരണവശാലും അത് മതിയായതല്ല എന്ന് വന്നെങ്കിൽ മാത്രമേ അപൂർവങ്ങളിൽ അപൂർവമായ കേസിൽ വധശിക്ഷ കൊടുക്കാൻ പാടുള്ളൂ. അതിനകത്ത് എല്ലാ മാനസിക പരിഗണനകളും നോക്കാവുന്നതെല്ലാം നോക്കണം.
പക്ഷേ വധശിക്ഷ ഒരു ജുഡീഷ്യൽ മർഡർ ആണ് എന്ന് അങ്ങ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
ഇപ്പോഴും അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ?
ഒരു പണിഷ്മെൻറ്റ് എന്ന് പറയുന്നത് അത് 3 ഒബ്ജക്റ്റീവ്സാണ്. ഒന്ന് ഡിറ്ററൻസ്, 2 റിഫോർമേറ്റീവ്, 3 റിഹാബിലിറ്റേറ്റീവ്. നാലാമത്തേതുണ്ട്, അത് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഇതിൽ വധശിക്ഷ കൊടുത്താൽ റിഫോർമേറ്റീവ് പോയില്ലേ?
Why are you punishing your child? അവൻ നന്നാകണമെന്നല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്ത്യയുടെ സിറ്റിസൺസ് നന്നാകാൻ വേണ്ടി മാത്രമേ ശിക്ഷിക്കാവുള്ളൂ. വധശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ നന്നാകുകയല്ലോ. ജുഡീഷ്യൽ മർഡർ എന്ന് പറയുന്നത് അതെൻ്റെ ഒരു വ്യക്തമായ അഭിപ്രായമാണ്. എനിക്ക് മാത്രമല്ല, VR കൃഷ്ണയ്യർക്കും അതേ അഭിപ്രായമായിരുന്നു. രണ്ട് തോട്ട്സ് ഉണ്ട് ഈ ജൂറിസ്റ്റിൻ്റെ ഇടയിൽ. ഒന്നാണ് അബോളിഷനിസ്റ്റ്, രണ്ട് റീറ്റൻഷനിസ്റ്റ്. വധശിക്ഷ നിർത്തലാക്കണമെന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. അതാണ് ഞാനതിൽ അബോളിഷനിസ്റ്റിൻ്റെ ഗ്രൂപ്പിൽ ആണ് ഞാൻ അവരുടെ ന്യായങ്ങളാണ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്.
അങ്ങ് പറഞ്ഞ വിധികൾ ഇതിലേതെങ്കിലും പിന്നീട് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നൊരവസ്ഥയിലേക്ക് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഒരു രീതിയിലും അത് വേണ്ടായിരുന്നു.
ഒരു കേസിനകത്തുണ്ടായി, പക്ഷെ ഞാൻ തന്നെ അത് സുവമോട്ടോ റിവ്യൂ ചെയ്ത് അത് കറക്റ്റ് ചെയ്തു.
എപ്പോഴെങ്കിലും ഒരു ശിക്ഷ വിധിച്ചതിന് ശേഷം അദ്ദേഹം നിരപരാധിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് ചിന്തിച്ച് ഒരു എന്താ പറയുക സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
ശിക്ഷിച്ചിരുന്നെങ്കിൽ ശിക്ഷിക്കാൻ പോയ ഒരു കേസ് ഞാൻ കുറച്ചുകൂടെ വിശദമായിട്ട് പറയാം. പാനൂർ സോമൻ കേസെന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
പാനൂർ സോമൻ കേസിൽ സബ് ഇൻസ്പെക്ടർ സോമൻ എന്നയാളെ 6 പോലീസുകാർ ആ സ്റ്റേഷനിലുള്ളവർ ചേർന്ന് കൊന്നു, വെടിവെച്ചാ കൊന്നത്. അതിൽ 4 പോലീസുകാർ സെഷൻസ് കോടതി ശിക്ഷിച്ചു. ഹൈക്കോടതിയിൽ അവർ അപ്പീൽ കൊടുത്ത കൂട്ടത്തിൽ CBIയും കൊടുത്തു, വിട്ടവരെ കൂടെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞു. അത് 2 ജഡ്ജിമാരുടെ മുമ്പിലാണ് വന്നത്. അതിലെ ഒരു ജഡ്ജി അപ്പീല് ഇവർ കൊടുത്ത അപ്പീൽ തള്ളിയെന്ന് മാത്രമല്ല, അതിൽ ഒരാളെ തൂക്കാൻ വിധിക്കുകയും കൂടെ ചെയ്തു. മറ്റേ ജഡ്ജി മുഴുവൻ പേരെയും വിടണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കേസ് സ്പ്ലിറ്റ് വേർഡിക്റ്റ് ആയതുകൊണ്ട് 3 അംഗ ബെഞ്ചിലേക്ക് വിട്ടു. ആ 3 അംഗ ബെഞ്ചിലെ സീനിയർ ഞാനായിരുന്നു. ആ കേസിൽ ഒരുപാട് ദിവസങ്ങൾ വാദം കേട്ടു. അവസാന ദിവസം വരെയും ഓൾമോസ്റ്റ് പെനൾട്ടിമേറ്റ് ഡേ, അതായത് അതിൻ്റെ അവസാനം തീരുന്നതിൻ്റെ തലേ ദിവസം വരെയും കോൺസ്പിറസി നടത്തി വെടിവെച്ചതായിരിക്കാനാണ് സാധ്യത എന്ന് വിചാരിച്ചിരുന്നത്. പെട്ടെന്നത് മാറേണ്ടി വന്നു. മാറി ഞങ്ങൾ വെറുതെ വിട്ടു എല്ലാവരെയും. വിട്ട് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞാണ് ചില കാരണങ്ങളുണ്ടായി. അതൊക്കെ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട് പറയാൻ, അതെൻ്റെ പുസ്തകത്തിനകത്തുണ്ട് അതെല്ലാം, ഹണി ബീസ് ഓഫ് സോളമിനകത്ത്.
ഹണി
അത് എന്നാലും ഏതെങ്കിലും കാരണവശാൽ വിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? ഞാൻ രാജിവെക്കുമായിരുന്നു. 6 പോലീസുകാർ നിരപരാധികളെ ശിക്ഷിച്ചില്ലേ ഞാൻ? ശിക്ഷിക്കുകയായിരുന്നെങ്കിൽ അതൊരു ഒരു ഒരു നാരോ എസ്കേപ്പ് ആയിരുന്നു എനിക്ക്.
ആയിരുന്നെങ്കിൽ ഇത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഇപ്പം അങ്ങ് പറഞ്ഞു ജഡ്ജാകാൻ തീരുമാനിച്ചത് വളരെ ചിന്തിച്ചെടുത്ത ഒരു തീരുമാനമാണ് എന്നുള്ളത്, ആ തീരുമാനം വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? ഒരിക്കൽ പോലും ഇല്ല.
തോന്നിയിട്ടില്ല. നന്നായിരുന്നു എന്നാണ് തോന്നുന്നത്.
നന്നായിരുന്നു എന്നുള്ളതാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ അങ്ങയെക്കുറിച്ച് പറഞ്ഞത് മഹാത്മാഗാന്ധിയെയും ശ്രീനാരായണ ഗുരുവിനെയും യേശുദേവനെയും സ്വീകരണ മുറിയിൽ വെച്ച് ഫോട്ടോകൾ വെച്ചിട്ടുള്ള ന്യായാധിപൻ എന്നുള്ളതാണ്. അത് അങ്ങയുടെ ആശയങ്ങളെ തന്നെയാണോ ചൂണ്ടിക്കാണിക്കുന്നത്?
അവരെ മൂന്ന് പേരും നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളല്ലേ.
തീർച്ചയായിട്ടും. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വളരെ സജീവമായിരുന്ന ഒരാളാണ്, കോൺഗ്രസ് രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിന്നിരുന്ന ഒരാളാണ്. എന്താണ് ആ ഒരു കാലത്തെ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ള കോൺഗ്രസ് നേതാക്കളെക്കാൾ അല്ലെങ്കിൽ അതിൽ ഒരുപടി മുകളിൽ.
ഞാൻ മരിക്കുന്നിടം വരെ കോൺഗ്രസ്സുകാരനായി തുടരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കോൺഗ്രസ് മരിക്കുന്നിടം വരെ അതെനിക്ക് സാധിച്ചു. ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് കോൺഗ്രസിനെ വെട്ടിക്കീറി രണ്ടായിട്ട്. അതോടുകൂടെ കോൺഗ്രസ് മരിച്ചു. പിന്നുണ്ടായിരുന്നത് ഇന്ദിരാ കോൺഗ്രസ്സാണ്. ഞാനതിനകത്ത് യോജിച്ചില്ല.
ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ആദ്യത്തെ സെഷൻ ജവഹർലാൽ നെഹ്റുവിന്റെ വീട്ടിൽ വെച്ച് നടക്കുന്ന സമയത്ത് അതിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച മലയാളിയാണ്. ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു? ജവഹർലാൽ നെഹ്റുവുമായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
ഡൽഹി വെച്ച് 1955 അന്നെനിക്ക് 18 വയസ്സേ ഉള്ളായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കുന്നതിന് ഒരു കോൺഫറൻസ് വിളിച്ചു കൂട്ടി ഡൽഹിയിൽ. എല്ലാ സ്റ്റേറ്റിൽ നിന്നും മിനിമം ഓരോ പ്രതിനിധികളെങ്കിലും വരണമെന്ന് പറഞ്ഞു. കേരളത്തിൽ നിന്ന് എനിക്ക് മാത്രം കിട്ടി ചാൻസ്. അങ്ങനെയാണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് 18 വയസ്സേ ഉള്ളായിരുന്നു.
ജവഹർലാൽ നെഹ്റുവുമായി നല്ലൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു എന്ന് മുൻപും പറഞ്ഞിട്ടുണ്ട്.
സംസാരിക്കാൻ സാധിച്ചു.
സാധിച്ചു.
അതിൽ കൂടുതൽ ആത്മബന്ധം എങ്ങനെയാണ് അടുക്കാൻ പറ്റുമോ?
എന്നാലും അദ്ദേഹത്തെ ഒരു
ഒരു ആക്സിഡൻ്റലി നെഹ്റുവിനോട് സംസാരിക്കാൻ പറ്റി. ഞങ്ങളുടെ മീറ്റിങ്ങിന് ഒരു ദിവസം വന്നപ്പോൾ നെഹ്റു എന്നോട് ചോദിച്ചു, ഹിന്ദി അറിയാമോ എന്ന് ചോദിച്ചു. അറിയാൻ മേലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഹിന്ദിയിൽ പ്രസംഗിച്ചാൽ മനസ്സിലാവുമെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങേര് പറഞ്ഞു, ഹിന്ദി പഠിക്കണം കേട്ടോ, രാഷ്ട്രഭാഷയല്ലേ. അങ്ങനെ ഹിന്ദിയിൽ പ്രസംഗം തുടങ്ങി 5 മിനിറ്റ് കഴിഞ്ഞ് അങ്ങനെ ഇംഗ്ലീഷിലാക്കിയത്.
ജവഹർലാൽ നെഹ്റുവിനോടുണ്ടായിരുന്ന ഒരു ആരാധന ഇന്ദിരാഗാന്ധിയോട് തോന്നിയിട്ടുണ്ടോ?
ആരാധനയില്ലെന്ന് മാത്രമല്ല, ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ജനാധിപത്യത്തെ തകർത്തു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഏറ്റവും കൂടുതൽ വന്ന അടിയന്തരാവസ്ഥ, അവരുടെ അധികാരത്തിൽ നിന്ന് മാറാൻ കഴിയില്ലാത്തതിന് അവർ അടിയന്തരാവസ്ഥ ഉണ്ടാക്കി. സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും വലിയ ധീരദേശാഭിമാനികളെ എല്ലാം വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്ത് 18 മാസം അകത്തിട്ടു. ആരെങ്കിലും ചെയ്യുമോ? ഇഡിയാമീൻ ചെയ്യുമായിരുന്നു. ഒരു ഡിക്റ്റേറ്ററായി മാറിയവർ.
ഇപ്പോഴുള്ള ഇപ്പോൾ നമ്മുടെ രാജ്യത്തുള്ള ഒരു രാഷ്ട്രീയ വ്യവസ്ഥയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ്?
നന്നായിട്ട് പോകുന്നു എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ് നരേന്ദ്രമോദിയുടെ കാലത്ത് തൊട്ട് വളരെ എല്ലാ രംഗത്തും നല്ല പ്രോഗ്രസ് കിട്ടുന്നുണ്ട്. അത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. നമ്മുടെ ഇക്കണോമിക് പ്രോഗ്രസിൻ്റെ സ്റ്റേജ് വന്നത് ഈ ഈ ഈ പീരീഡ് കഴിയുമ്പോൾ നമ്മൾ മൂന്നാം സ്ഥാനത്താകുമെന്നാണ്. ജപ്പാനെയൊക്കെ മറികടന്നാകുമെന്ന് പറഞ്ഞു. അതൊരു വലിയ കാര്യമാണ്. മാത്രമല്ല, മിലിറ്ററിലി നമ്മളൊരു വലിയ ശക്തിയായി മാറി. പാകിസ്ഥാൻ 4 തവണ നമ്മളെ അറ്റാക്ക് ചെയ്ത് നോക്കി. 4 തവണ അവർ തോറ്റു പോവുമായിരുന്നു. തീർത്തും തോറ്റെന്ന് മാത്രമല്ല, ക്രഷ്ടായിപ്പോയി അവർ.
ഇപ്പൊ നമുക്കറിയാം, പെഹൽഗാം ആക്രമണവും അതുമായി ബന്ധപ്പെട്ട് നടന്ന ഓപ്പറേഷൻ സിന്ദൂറും വലിയ രീതിയിൽ നമ്മുടെ ശക്തി, ഇന്ത്യ എന്ന അല്ലെങ്കിൽ ഭാരതത്തിന്റെ ശക്തിയെ വിളിച്ചോതുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. ആ വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കണ്ടത്? ആ വാർത്തകൾ കണ്ടപ്പോൾ എന്താണ് തോന്നുന്നത്?
അല്ല, പഹൽഗാമ വന്നപ്പോൾ തന്നെ അവർ പറഞ്ഞല്ലോ, ഒരു കാര്യവുമില്ലാതെ 26 ടൂറിസ്റ്റുകളെ അവർ വെടിവെച്ചു. 26 ടൂറിസ്റ്റുകൾ അവർ നിഷ്കളങ്കന്മാരായവരെ വെടിവെച്ച് നമ്മുടെ അതിനകത്ത് കയറി. അപ്പോൾ അവർ അന്നേരം തന്നെ ഇവിടുത്തെ മിലിറ്ററി, ആർമി, നേവി എല്ലാവരും കൂടെ സംഘടിച്ചു. അത് പ്രൈം മിനിസ്റ്ററും അതിനകത്ത് പങ്കെടുത്തു, ഡിഫൻസ് ലോയറും. അവരത് റിട്ടാലിയേറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ വീറ് പോവില്ലേ? അവർ പിന്നെ പേടിച്ച് ജീവിക്കണ്ടേ? പണ്ട് ബോംബെയിൽ അവർ കയറി ആക്രമിച്ചു കഴിഞ്ഞ് ഒന്നും ചെയ്യാതിരുന്ന ഒരു പാഠമാണ് നമുക്ക് അന്ന്. പക്ഷെ ഇവരത് ചെയ്തെന്ന് മാത്രമല്ല, അങ്ങോട്ട് കയറി അവരുടെ രാജ്യത്ത് കയറി അവരുടെ ഭീകര താവളങ്ങളെല്ലാം ബോംബിട്ട് നശിപ്പിച്ചു.
എനിക്ക് തോന്നുന്നു മോദി വന്നതിന് ശേഷം, മോദി ഗവൺമെന്റ് ഭരണത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ ഉറിയാണെങ്കിലും പുൽവാമയാണെങ്കിലും പെഹൽഗാമാണ് കൃത്യമായ മറുപടികൾ കുറക്കാൻ ഭാരതം തുടങ്ങിയിരിക്കുന്നു. പക്ഷേ കുറച്ചു കാലം മുൻപ് ഈ മറുപടികളുടെ അഭാവം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നതായി തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
പറയാനൊക്കില്ല അതെന്തുകൊണ്ടാണെന്ന്. കാരണം അന്നത്തെ നിലപാടിൽ നമുക്ക് തിരിച്ചടിച്ചാൽ അന്നേരം നമുക്കുണ്ടാകുന്ന നഷ്ടങ്ങളൊക്കെ കൂടെ അവർ കണക്കെടുത്ത് കാണും. അതെങ്ങനെയാണെന്ന് ഒരു മിലിറ്ററി സ്ട്രാറ്റജി എന്ന് പറയുന്നത് എനിക്ക് പറയാനറിയാൻ പാടില്ല.
ഇനി
ഉറപ്പില്ലാതെ പോയാൽ എന്താ ഉണ്ടാകുന്നത്? ഈ പറയുന്ന സമയങ്ങളിലെല്ലാം ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യായിരുന്നു അവർ.
അതെ,
നമ്മളാരും അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തിട്ടില്ല. കാർഗിൽ തൊട്ടെല്ലാം.
ഭാരതം എന്ന് പറയുമ്പോൾ ഒരു മതേതര രാജ്യമാണ്, നമുക്കറിയാം.
ഈ മതേതരം എന്നുള്ള വാക്ക് എങ്ങനെ കിട്ടി? സെക്യുലർ എന്നുള്ളതാണ്.
സെക്യുലർ.
സെക്യുലറിന് മതം മാത്രമേ ഉള്ളൂ. നമ്മുടെ രാജ്യത്ത് പല ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് സെക്യുലർ എന്ന് പറയുന്ന വാക്കിന് മതേതരം എന്ന ഒരു ട്രാൻസ്ലേഷൻ കിട്ടി. അതെങ്ങനെ കിട്ടിയതാണ്? സെക്യുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതം മാത്രമല്ല, രാജ്യത്തോടുള്ള ഭക്തി, ഒരു പൗരനെന്നുള്ള നിലയ്ക്ക് നമ്മൾ കാണിക്കേണ്ടതെല്ലാം. യാതൊരു ജാതി, മത, ഭാഷ ഇതൊന്നും നമ്മളെ ബാധിക്കരുത്. Everyone is an Indian citizen. ആ ഒരു ധാരണ ഉണ്ടാകുന്നതാണ് സെക്യുലറിസം. അതിൽ മതം ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അത് വെച്ചുകൊണ്ടൊരു മതേതരത്വം എന്നുള്ളൊരു വാക്കിട്ടത് ശരിയായില്ല. സെക്യുലർ എന്ന് മാത്രം കൊടുത്താൽ മതിയായിരുന്നു. അതിനൊരു ട്രാൻസ്ലേഷൻ തെറ്റാണത്. ഈ മതേതരത്വം കൊണ്ടുവരുന്ന ആരാന്നറിയാവോ?
ഇവിടുത്തെ മൈനോറിറ്റീസാണ്, റിലീജിയസ് മൈനോറിറ്റീസ് മാത്രം, മതേതരത്വം.
എന്തുകൊണ്ടായിരിക്കാം അപ്പോൾ ഈ സെക്യുലറിസത്തെ മതേതരത്വമായി കൺവേർട്ട് ചെയ്യുന്നതിൻ്റെ ആവശ്യകത എന്തായിരിക്കാം?
മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണ്.
അങ്ങനെ പറയുന്നില്ലല്ലോ അവര്.
അവർ പറയുന്നുണ്ട്.
പക്ഷെ അവരങ്ങനെയല്ലല്ലോ പ്രവർത്തിക്കുന്നത്.
അതല്ലെന്നേ, അപ്പോൾ മതേതരം എന്ന് പറയുന്നത് അവർ മതം മാത്രമുള്ളൊരു പാർട്ടിയാണ്.
അതെ,
ആ പാർട്ടിക്കകത്ത് മുസ്ലിം അല്ലാത്ത ഒരാളെ അവർ മെമ്പർഷിപ്പ് കൊടുക്കുകയില്ല, ഇല്ലേ? അപ്പം അവരെ മതേതര പാർട്ടിയായിട്ട് അംഗീകരിക്കുന്ന മറ്റ് പാർട്ടികളെയാണ് എനിക്ക് എതിർപ്പുള്ളത്.